ഒരു കണ്ണ് കാണാത്തൊരു വ്യക്തിയാണ്, അത്യാവശ്യം സാമ്പത്തികമുണ്ട്. അയാൾക്ക് കണ്ണ് കാണുന്ന ഭാര്യയുണ്ട്, അയാൾ എല്ലാ ഹിദ്മത്തുകളും ചെയ്യുന്നത് ആ സ്ത്രീയാണ്. പക്ഷെ അയാളിപ്പോൾ കണ്ണ് കാണാത്ത മറ്റൊരു സ്ത്രീയുമായിട്ട് ഇയാൾക്ക് ഇതേപോലെ ഒരു ഫോൺ ബന്ധം. ആ സ്ത്രീയെ കുറച്ച് സമ്പന്ന കുടുംബത്തിൽപ്പെട്ടതാണ്, സ്വന്തമായി സ്വത്തുണ്ട് ഈ സ്ത്രീക്ക്. അപ്പോൾ ഈ സ്ത്രീയുമായി ഇയാൾക്ക് എന്ത് വിവാഹം ചെയ്യണം. അപ്പോൾ നിലവിലുള്ള ഭാര്യ എന്താക്കണം, അയാൾക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരു അടിമയെപ്പോലെ എല്ലാ ജോലിയും ചെയ്യുന്നു. കാരണം ഇവർക്ക് കണ്ണ് കാണാം, കണ്ണ് കാണാത്ത ഒരാളെ കൊണ്ടു നടക്കുകയാണല്ലോ. പക്ഷേ ഇയാൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും ഒരു നന്ദി വാക്കോ അതല്ലെങ്കിൽ ഒരു മര്യാദ സംസാരമോ അങ്ങനെ ഒന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു ഭാര്യയോടുള്ള ഒരു കടമ ഇയാൾ ചെയ്യുന്നില്ല. പിന്നെ നിരന്തരം ഇവളെ കുറ്റപ്പെടുത്തുക, അടിക്കുക. പിന്നെ ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഇവളെ കൊണ്ടുവരാൻ, മറ്റേ സ്ത്രീയെ കണ്ണ് കാണാത്ത ആ പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ പെണ്ണ് ചോദിക്കുന്നത്, ഞാനിത് തുടർന്ന് ഇയാളത് സഹിച്ച് നിൽക്കണോ എന്നുള്ളതാണ് ഈ സ്ത്രീയുടെ ഒരു ചോദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ് ദീർഘമായൊരു ചോദ്യമാണ്, നമുക്ക് വളരെ സമയക്കുറവുള്ളതുകൊണ്ട്.
അല്ല, ഇവരിപ്പോൾ നമ്മളോടത് ചോദിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പെണ്ണ് ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാൻ ആരോടും ഒരു പെർമിഷൻ ചോദിക്കൂലല്ലോ. അവർ വേഗം സ്വന്തം തന്നെ തീരുമാനം എടുക്കൂലേ. കാരണം ഇങ്ങനെയൊക്കെ സേവനം ചെയ്തിട്ടും തന്നോടൊരു താല്പര്യമില്ല, തന്നെ ഉപദ്രവിക്കുക, തന്നെ സംരക്ഷിക്കാതിരിക്കുക, അതോടൊപ്പം ഒരു പെണ്ണിനോട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വ്യക്തിൻ്റെ കൂടെ ഒരു പെണ്ണ് താമസിക്കും, അവൾ എന്നോ തീരുമാനമെടുത്ത് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ സഹോദരി എന്തുകൊണ്ട് പോകണില്ല എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് കാരണങ്ങളേ ഉണ്ടാവുള്ളൂ. ഒന്ന്, നിവൃത്തിയില്ലായ്മ.
അതെ, എന്ത് ചെയ്യും എന്നുള്ളത്.
ഇവിടം വിട്ടു പോയാൽ, കാരണം ഇങ്ങനത്തെ ഒരാളെ ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യാണ്, എന്തെങ്കിലും ഒരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഒരു എത്രയോ ഇരട്ടി ജോലി ഭാരം ഈ വ്യക്തിൻ്റെ എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് സ്വീകരിച്ചിട്ടും ഒരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത്രമാത്രം ജീവിത സാഹചര്യങ്ങൾ അവർ വിഷമിക്കുന്നുണ്ടായിരിക്കും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഉപേക്ഷിച്ച് പോകാനുള്ള ബുദ്ധിമുട്ടായിരിക്കണം ഒരു പക്ഷേ ഇതിൽ നിന്ന് വേറിട്ട് പോകാനുള്ള കാര്യം. അപ്പോൾ അതിലവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്ന ഇതേ സേവനം ഒരു ഏതെങ്കിലും ഒരു മേഖലയിൽ അവരൊരു ജോലിയായി ചെയ്യുകയാണെങ്കിൽ തന്നെ അവർക്കും ജീവിക്കാനുള്ള എത്രയോ പണം അവർക്ക് കിട്ടും, ഒരു പ്രശ്നവും അതിലില്ല മനസ്സിലായി ഇന്നത്തെ കാലത്ത്.
അതെ
അപ്പം എന്ത് ചെയ്യുക, ഭർത്താവ് എന്നുള്ളതിലേക്ക് ഒരു സുഖവും സമാധാനവും ഒന്നും കിട്ടണില്ലെങ്കിൽ, ഒരു സംരക്ഷണവും കിട്ടണില്ലെങ്കിൽ പിന്നെ എന്താ അതിൻ്റെ അർത്ഥമുള്ളത്? അപ്പം അങ്ങനെ തീരുമാനിക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല, അത് അവരെ അവരുടെ ഇഷ്ടമാണ് തീരുമാനിക്കുന്നത്, ഇസ്ലാമികമായിട്ടോ ഒരു നിലക്കൊരു തടസ്സമല്ല. പക്ഷെ വേറൊന്നെന്താണെന്ന് വിചാരിച്ചാൽ, ഇദ്ദേഹത്തെ നിലനിർത്തണമെന്നോ അല്ലെങ്കിൽ ഇതൊരു അയാളെ സംബന്ധിച്ചിടത്തോളം തന്നെ അയാൾക്ക് അപകടകരമായൊരു വഴിയാണ് അയാൾ സ്വീകരിക്കുന്നത്.
അതെ
അപ്പം ഇതൊന്നും അയാൾക്ക് നിലനിന്ന് പോകാൻ കഴിയൂല. കാരണം ഇങ്ങനെയുള്ള അദ്ദേഹത്തെ പോലെ തന്നെയുള്ള ഒരു അന്ധയായ ഒരു സ്ത്രീയെ എത്ര കണ്ട് അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് ഇപ്പം ഇതൊക്കെ ചെയ്തു കൊടുക്കൊണ്ട് അയാൾക്ക് അറിയില്ല അയാളുടെ ആ ചെയ്യും.
അറിയില്ല. ഇവർ ചെയ്യണ സേവനം എന്തായാലും മറ്റവർക്ക് ചെയ്യാൻ സാധിക്കില്ല.
അപ്പം അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ അയാൾ അയാൾ എന്ത് അയാൾ ചെയ്യുന്ന അയാളുടെ തെറ്റായ മനോഭാവം ഉണ്ടല്ലോ, അതിനൊരു അവസരം കൊടുക്കുക. ഏ വേണമെങ്കിൽ എന്ത് ചെയ്യാണ്, നിങ്ങൾ എന്നെ നിലനിർത്തി നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, അവരെ വിവാഹം കഴിച്ചോളി, ഒരു മുസ്ലിമൊക്കെ ആണെങ്കിൽ വിവാഹം കഴിച്ചോളി എന്നൊരവസരം കൊടുക്കുക.
ആ അതെ അതെ.
അയാൾ അനുഭവിച്ച് തിരിച്ചു വരും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ആ ആ ആ അതെ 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 അതിൻ്റെ വില അറിയില്ല.
കണ്ണുണ്ടാവുമ്പോഴുള്ള നമ്മൾ സാധാരണ പറയണ്ടല്ലോ, കണ്ണില്ലാതെ നിൽക്കുമ്പോൾ വില അറിയുള്ളൂ,
അപ്പോൾ ഇവരെ വില അറിയും അടുത്ത വിവാഹം കഴിക്കും. ഇനി അഥവാ വിവാഹം കഴിച്ച് അയാൾ അവരുടെ കൂടെ സമാധാനമായി ജീവിക്കുകയാണെന്ന് ആയിക്കോട്ടെ ആയിക്കോട്ടെ ഏ ഇവർക്കാണെങ്കിൽ അപ്പോഴും തീരുമാനിക്കാമല്ലോ, എനിക്ക് ഇയാളെ ഒന്ന് ഒഴിവായി പോയി വേറൊരു വിവാഹത്തിലേക്ക് പോകാമെന്ന് എപ്പോഴും തീരുമാനിക്കാം. മനസ്സിലായി? അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം, അയാളെ ഒരു ഒന്ന് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഭാഗമായിട്ട് അയാൾ എന്ത് ചെയ്യാണ്, അയാൾ അവരെ വിവാഹം കഴിച്ചോട്ടെ എന്ന് വിചാരിക്കുക. അതുമല്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ തൽക്കാലം ഒന്ന് മാറി നിൽക്കുമ്പോൾ ഏ ഉപദ്രവിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാണ്, നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, തൽക്കാലം ഞാൻ മാറി നിൽക്കും എന്ന് പറയാം. എന്നിട്ടും അയാൾ ഉപദ്രവം തുടരുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മുന്നറിയിപ്പോട് കൂടെ മാറി നിൽക്കുക. കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ അറിയാലോ ഇവളുടെ സാന്നിധ്യവും വിലയൊക്കെ. ഇങ്ങനെയൊക്കെ ഒന്ന് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ല ഒരു നല്ല സംസാരത്തിലൂടെ ഉപദേശത്തിലൂടെ അയാൾക്ക് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ആ വഴിയും സ്വീകരിക്കാം, ഒരു പ്രശ്നമില്ല.
സ്വീകരിക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ചോദിക്കും ഇത്രേ, എന്തിനാണ് ഇങ്ങനെ, ഇപ്പം നീ പോരാത്തത് കൊണ്ടാണ്.
ആ അതന്നെ തന്നെ അതെ, അതെല്ലാവരും പറയുന്ന കാര്യമാണ്.
അതാണ് അയാളെ മറുപടി.
അന്യ സ്ത്രീകളിൽ എന്താണ് താല്പര്യം ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിലവിലുള്ള ഭാര്യ പോരാത്തവളായിരിക്കും.
അയാൾ അതെ അതെ
അതെല്ലാവർക്കും അങ്ങനെ തോന്നുക.
ആ
തൻ്റെ ഭാര്യയോട് തോന്നാത്തൊന്ന് വേറൊരു സ്ത്രീയോട് തോന്നിക്കഴിഞ്ഞാലേ പിന്നെ അവളെയാണ് ജീവിതത്തിൽ ആവശ്യമെന്ന് തോന്നും. അത് എല്ലാ സ്ത്രീക്കും പുരുഷനും തോന്നുന്നതാണ് തോന്നുന്നതാണ്.
തോന്നി സ്വാഭാവികമായൊരു തോന്നലാണ്.